എല്ലാവരും എന്ന് വിശ്വസിക്കുന്നു അല്പനേരത്തെ ചിന്തക്കായിട്ട് വിശുദ്ധ വിശേഷം ഇരുപത്തിയഞ്ച് ഇങ്ങനെ വായിക്കുന്നു എന്നാറേ പുരുഷാരം ഓടിക്കൂടുന്നിട്ട് അശുദ്ധി ആത്മാവിനെ ശാസിച്ചു ഊമനും ചകിടനുമായ ആത്മാവെ ഇവനെ വിട്ടുപോ ഇനി അവനിൽ കടക്കരുത് എന്ന് ഞാൻ നിന്നോട് കൽപ്പിക്കുന്നു എന്ന് പറഞ്ഞു എല്ലാവർക്കും ഈ സംഭവം അറിയാവുന്നതാണ് കർത്താവിന്റെ ശിഷ്യന്മാരുടെ അരികിലേക്ക് ഊ്മനും ചെകിടനുമായിട്ടൊരു കുഞ്ഞിനെ തൻ്റെ പിതാവ് കൊണ്ടുവരുന്നു അവർക്ക് ശിഷ്യന്മാർക്ക് ആ കുഞ്ഞിനെ സൗഖ്യമാക്കുവാൻ കഴിയുന്നില്ല അതിനുശേഷം ആ പിതാവ് ആ കുഞ്ഞിനെ യേശുക്രിസ്തുവിന്റെ അരികിലേക്ക് കൊണ്ടുപോകുന്നു യേശുക്രിസ്തു ആ കുഞ്ഞിനെ സൗഖ്യമാക്കുന്ന വചനഭാഗമാണ് വായിച്ചു കേട്ടത് യേശുക്രിസ്തു എങ്ങനെയാണ് സൗഖ്യമാക്കുന്നത് രോഗത്തെയാണോ ശാസിക്കുന്നത് അല്ല മറിച്ച് രോഗ ആത്മാവിനെ അത്രയും കർത്താവ് ശാസിക്കുന്നത് ഊമനും ശകിടനുമായ ആത്മാവെ ഇവനെ വിട്ടു പോ എന്ന് കർത്താവ് കൽപ്പിക്കുമ്പോൾ ഒടുന്നനെ ആ കുഞ്ഞിന്റെ മേലുള്ള ദുരാത്മശക്തി വിട്ടുപോയി ആ കുഞ്ഞ് സൗഖ്യമാകുന്നു ആമ സ്ത്രോത്രം ഹാല ആ നാളുകളായി ആ കുഞ്ഞ് അഭിമുഖീകരിച്ചു കൊണ്ടിരിക്കുന്ന വിഷയമാണ് വെള്ളത്തിലേക്ക് തള്ളിയിടുന്ന ഒരു ആത്മാവ അവനെ ഭരിച്ചുകൊണ്ടിരുന്നത് എന്നെ കേൾക്കുന്നത് ദൈവ ഇതിലെ നാളുകളായി ഒരു രോഗിയായിരിക്കുന്നു എങ്കിൽ നാളുകളായി നിങ്ങൾ ആ വിഷയത്തിന് വേണ്ടിയിട്ട് ആ മരുന്നെടുക്കുന്നുണ്ടായിരിക്കാം നിങ്ങൾ പ്രാർത്ഥിക്കുന്നുണ്ടായിരിക്കാം പക്ഷെ നിങ്ങൾക്കൊരു വിടുതലില്ലെങ്കിൽ ഒരു പക്ഷേ നിങ്ങളുടെ വിഷയത്തിൻ്റെ കാരണം ഒരു അൺക്ലീൻ സ്പിരിറ്റ് ആയിരിക്കാം ഒരു ദുരാത്മ മണ്ഡലമായിരിക്കാം സ്വർഗത്തിനെതെയും ഇന്നീ പകലിൽ ആരോടും ദൈവം സംസാരിക്കുന്നു ഇന്ന് ആ മണ്ഡലത്തിൽ കുടുങ്ങിക്കരക്കുന്ന ആരെങ്കിലും എന്നെ കേൾക്കുന്നുണ്ടെങ്കിൽ സ്വർഗത്തിനെതെയും ഇന്നീ പകലിൽ നിങ്ങളെ സൗഖ്യമാക്കുവാൻ ആഗ്രഹിക്കുന്നു വിട്ടുകൊടുക്കുന്നെങ്കിൽ ദൈവത്തിന്റെ ആത്മാവ് മണ്ഡലത്തെ ദുരീകരിക്കും അതിനെ സൗഖ്യമാക്കിയിരിക്കും വിശ്വസിച്ചാട്ടെ സ്വർഗത്തിന് ദൈവത്തിന്റെ പക്കൽ വിടുതലില്ലാത്ത ഒരു വിഷയമില്ല ഏത് ദുരാത്മാവായിരുന്നാലും സ്വർഗത്തിന് ദൈവത്തിന്റെ പക്കലേക്ക് കടന്നു വന്നിട്ടുണ്ടെങ്കിൽ ആ ദുരാത്മാവിന് ഇരിക്കുവാൻ സാധിക്കത്തില്ല നിങ്ങൾ അഭിമുഖീകരിക്കുന്ന രോഗത്തിന് കാരണം ഈ കുഞ്ഞ് അനുഭവിച്ച അതുപോലുള്ള വിഷയമായിരിക്കാം ദൈവത്തിൻ്റെ ആത്മാവ് നിങ്ങളെ സൗഖ്യമാക്കുവാൻ ആഗ്രഹിക്കുന്നു അതുകൊണ്ടത്രേ ഇന്ന് പകലിൽ നിങ്ങൾ ഈ ദൂത് കേട്ടുകൊണ്ടിരിക്കുന്നത് നിങ്ങളുടെ രോഗമുള്ള ഭാഗത്തേക്കൊന്ന് കരം വെച്ചാട്ടെ നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം സ്വർഗത്തിലെ ദൈവം വിശ്വസിച്ചാട്ടെ ഇന്ന് പകലിൽ സൗഖ്യമാക്കുക തന്നെ ചെയ്യും കർത്താവ് എന്താ പറഞ്ഞത് കർത്താവ് പറഞ്ഞത് ഊമനും ചെകിടനുമായ ആത്മാവെ ഇവനെ വിട്ടു പോകെന്നാ പറഞ്ഞത് നാമിസ്തോത്രം ദൈവത്തിൻ്റെ ആത്മാവ് ഇന്നീ പകലിൽ നാളുകളായി ഒരു ഹോപ്പുമില്ലാതിരിക്കുന്ന ചില വ്യക്തികളുടെ വിഷയത്തിന് വേണ്ടി കർത്താവ് അത്ഭുതം ചെയ്യുവാൻ പോവാ ഈ രൂതിൽ കൂടി ഒരു ഹോപ്പും ഇല്ലാതിരിക്കായിരിക്കാം നിങ്ങൾ പ്രാർത്ഥിച്ചൊരു പക്ഷെ മടുപ്പിന്റെ അനുഭവത്തിലായിരിക്കാം ഇരിക്കുന്നത് രാമേശ്വത്രം ദൈവം നിങ്ങളെ തൊട്ടുകൊണ്ടിരിക്കുന്നു ഈ ദൂത് നിങ്ങളോടുള്ളതാ നമുക്ക്